എല്ലാ ചങ്കൂടപ്പുറങ്ങൾക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളൊരു കിടിലം കിടുക്കാച്ചി മട്ടുചൂണ്ട പണിക്ക് വന്നിട്ടുണ്ട്. അതും ഒന്നും രണ്ടും അല്ല, ഈ കാണുന്ന മൂന്ന് ബോക്സോളം മീനുകളാണ് നമ്മൾ നിറച്ച് പിടിച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ എന്തൊക്കെ മീനാണെന്നുള്ളതും അതുപോലെ തന്നെ എവിടെ നിന്നാണ് നമ്മൾ പണിക്ക് വന്നതെന്നുള്ളതും എവിടെ നിന്നാണ് തുടങ്ങിയെന്നുള്ളതും കാണാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ വള്ളത്തിൽ കൊണ്ടുപോകേണ്ട തിങ്സ് ഒക്കെ കയറ്റിയതിന് ശേഷം നമ്മൾ അയ്യോയ്യോ വള്ള ഓണറും നമ്മളെ വള്ളത്തിൽ ഏൽപ്പിച്ച ആളും ഇവിടെ ഉണ്ട് കേട്ടോ. എടാ സ്രാങ്ക ഇതാ. ഓക്കെ, അപ്പോൾ നമ്മുടെ വള്ളത്തിലുള്ള ആവശ്യമായിട്ടുള്ള ചൂണ്ട, അതായത് മട്ട് ചൂണ്ടയൊക്കെ ഈ റമ്മിലാണ് ഇരിക്കുന്നത്. പുതൂറിന് നമ്മൾ പോയപ്പോൾ ചെറിയൊരു കൂട പോലത്തെ സംഭവമായിരുന്നു. എന്നാൽ ഇവിടെ ബാറലാണ്. അതിൽ ഒരു ബാറൽ എവ്വളോ ചൂണ്ട കാണുന്നേ? മൂവായിരം ചൂണ്ട. ഒരു ബാറലിൻ്റെ അകത്ത് മൂവായിരം ചൂണ്ടയോളാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ബോക്സ്, അതായത് അഞ്ച് ബാറലുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് പണികൾ കഴിഞ്ഞ് ഇനി വള്ളത്തിനടുത്ത് എത്തിയിട്ട് സാധനങ്ങളെല്ലാം കയറ്റിയിട്ട് അടുത്ത മട്ട വിടുന്ന സമയത്ത് കാണാം, അല്ലെങ്കിൽ വള്ളത്തിൽ ഓടിപ്പോകുന്ന സമയത്ത് കാണാം. അങ്ങനെ മണക്കുടി ബ്രിഡ്ജിൻ്റെ അടുത്തുള്ള വള്ളം പിടിക്കുന്ന സ്ഥലത്ത് വന്നെത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, മട്ടുകളൊക്കെ ഇറക്കി വെച്ച് ഏകദേശം പതിനയ്യായിരത്തോളം ചൂണ്ടയാണ് ഇപ്പം നമ്മൾ ഈ മൂന്ന് അഞ്ച് ബോക്സിലിരിക്കുന്നത്. പൈസ എടുത്ത് മാത്രമാ. അങ്ങനെ വള്ളത്തിൽ പോകുന്ന ആൾക്കാരെല്ലാമായിട്ട് നമ്മൾ കയറിയിട്ടുണ്ട്. ഏകദേശം ആറ്, എന്നെയും കൂടെ ചേർത്ത് ഏഴ് പേര്. ആ വാമ. അപ്പോൾ ഇവിടെ ഒത്തിരി ടഫസ്റ്റ് സീ ആണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മുതലപ്പൊഴി ഇപ്പം എന്തവസ്ഥയാണോ ആ അവസ്ഥ ഒത്തിരി കൂടെ കൂടുതലായിട്ട് കിടക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ. വള്ളം പയ്യെ ഇവിടെ നിന്ന് ഏകദേശം അര സ്പീഡിൽ നമ്മൾ പയ്യെ ഓടി പോവാണ്. അപ്പം പിന്നാലെ നല്ല കാർമേഘമൊക്കെ കൂടി നല്ല കാറ്റ്, തണുത്ത കാറ്റ് വീശുന്നുണ്ട്. നല്ല അടിപൊളി മഴ വരുന്നുണ്ടെന്നാണ് തോന്നണേ. അപ്പോൾ ദാ ഇത് കണ്ടില്ലേ, ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മണ്ണ് ഇങ്ങറ്റം വരെ കയറി കിടപ്പുണ്ട്. പക്ഷേ മരണപ്പൊഴി, നമ്മളെ മരണപ്പൊഴി എന്ന് പറയണത് മുതലപ്പൊഴിനെയാണ്. ആ മുതലപ്പൊഴിയുടെ അവസ്ഥ ഒത്തിരി കൂടി ഡാർക്കായിട്ട്. അതായത് നോക്കി, ഇവിടെ കല്ല്, ഇവിടെ മണ്ണ്, ഈ ടൊമ്മു തൊട്ടടുത്തുകൂടിയാ പോകുന്നത്. ഞാൻ വൈഡിൽ ഇല്ല, നീ പറയല്ലേ. ദാ കല്ലിൻ്റെ ഈ ഒരു സൈഡിലൂടി മാത്രം. ദാ ഇപ്പുറത്ത് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഫുള്ള് മണ്ണാണ്. ഇപ്പൊ വള്ളം ഓടിപ്പോകുന്നത് മണ്ണാണ്. മീൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മോ, മീൻ ഒരുപാടുണ്ട്.
ഓക്കേ, ഇവർക്ക് ഇത് എക്സ്പീരിയൻസ് ആയോണ്ട് തോന്നുന്നു ഒരു പേടിയില്ലാതെ അങ്ങ് വിട്ടു വരിക. നമ്മളെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് പേടിച്ചിട്ടൊക്കെയാ പോകുന്നത്. ഇവര് ഒരു പേടിയില്ലാതെ അങ്ങ് വിട്ടു വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ നല്ല ഇനിയിപ്പോ നമ്മളെ ഫിഷിംഗ് സ്പോട്ട് എത്താൻ വേണ്ടിയിട്ട് ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂറിൽ കൂടുതൽ എടുക്കും. അപ്പൊ ആ ടൈം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ മീൻ ചൂണ്ട വിടാൻ തുടങ്ങും. ചൂണ്ട വിടാൻ തുടങ്ങുന്ന സമയത്ത് കാണാട്ടാ. നമ്മൾ ഓടി കുറച്ച് ദൂരം പോലും ആയില്ല, മഴ വന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പൊ ദാ മണക്കുടിയിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മാത്രമേ തള്ളി വന്നിട്ടുള്ളൂ. കന്യാകുമാരി തിരുവള്ളൂർ ശിലയാണ് ദാ ഈ കാണുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഒരുപാട് ഓ- ഓടി ദൂരം, അതായത് ഇതിന്റെയും തെക്ക് വശത്ത്, തെക്കല്ല ഇതിന്റെയും കിഴക്ക് വശത്താണ് നമ്മൾ പണിക്ക് പോകുന്നത് കേട്ടോ. അപ്പൊ തെക്ക് വശം എന്ന് പറഞ്ഞാൽ ഉൾക്കടലാണ്, ഏ, കിഴക്ക് വശമാണ് നമ്മൾ അതിന്റെയും എന്താ പറയാ ഇടതുവശത്തോട്ട് പോകുന്നത്. അപ്പോ തിരുവള്ളൂർ ശിലയാണ് ഇതായി കാണുന്നത് കേട്ടോ. മഴ വന്ന് പിടിച്ചത് കൊണ്ട് തന്നെ പരമാവധി വീഡിയോസ് ഒക്കെ ഞാൻ കുറയ്ക്കുവാണ്. ഈ ഇവിടെ എവിടെയോ മറ്റേ ഗ്ലാസ് ബ്രിഡ്ജ് ഒക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടു, പക്ഷെ സംഭവം ഒന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. മൊത്തത്തിൽ മഴ കൊണ്ട് മൂടി നിൽക്കുവാണ്. എന്താ അവസ്ഥയെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാ എന്റെ അവസ്ഥ തന്നെ നോക്കിയാൽ മനസ്സിലാവും. മഴ വന്ന് പിടിച്ചിട്ട് അയ്യോ ലെൻസ് ഫുള്ള് ഫോഗ്. അതാ ഈ കാറ്റും മഴയും വന്ന് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അവര് ആ മട്ട് ചൂണ്ട വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടി വെക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. നമ്മൾ ഈ പ്ലാസ്റ്റിക് കൊണ്ട് മൂടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്, ഇല്ലാന്നുണ്ടെങ്കിൽ ഫുള്ള് ഫോണും നനയും. അല്ല, അറ മഴയായിരുന്നു. അറ മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം തരം മഴ. ആ മഴയത്ത് പ്ലാസ്റ്റിക് മൂടി കിട്ടിയത് തന്നെ ഭാഗ്യം എന്ന് പറയാറുണ്ട്. ഉള്ള നമ്മളെ സ്രാങ്കാണെന്നുണ്ടെങ്കിൽ ഫുൾ മഴയെ കൊണ്ട് നനഞ്ഞു വരുന്നോണ്ടിരിക്കുക. പാവം ഉള്ള കാറ്റും മഴയും അതിൻ്റെ ഇടയിൽ ഇടിയും മിന്നലും നല്ലപോലെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതൊരു പ്ലാസ്റ്റിക് മൂടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് തന്നെ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണ് ഫുള്ള് വെള്ളത്തിലായിരിക്കും. അത്രയ്ക്ക് മഴ. അതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ മഴ പെയ്ത് പോകുന്നത് ഏത് രീതിയിലാ പെയ്യുന്നത് നോക്ക്. ഇതിപ്പോ കാറ്റൊത്തിരി ശമിച്ചു പോയി, എന്നിരുന്നാലും മഴയുണ്ട്. പക്ഷെ കാറ്റും കൂടെ നിൽക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഈ കടൽ ഇങ്ങനെയൊന്നല്ല കേട്ടോ, കടൽ വേറൊരു രീതിയിലായിരിക്കും. അപ്പോ ഏതായാലും ഈ മഴയൊക്കെ ഒന്ന് തീരട്ടെ. ആറരയായി നമ്മൾ ഫിഷിംഗ് സ്പോട്ടിലെത്തി കേട്ടോ. ഈ സമയത്ത് ഒത്തിരി കാറ്റും മഴയൊക്കെ ദേ ഇളച്ചു പോയിട്ട് ചെറിയൊരു ആകാശം തെളിഞ്ഞു വന്നതാ. ഇവിടെ ഒരു ചെറിയൊരു കപ്പൽ വരുന്നുണ്ട്, ചെറിയ കപ്പലാണ് കേട്ടോ. ഓക്കെ, മട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം പുറത്തെടുത്തിട്ടുണ്ട്. മട്ട് വിടാൻ വേണ്ടിയിട്ട് തയ്യാറായി. വെട്ടമൊക്കെ ലൈറ്റൊക്കെ ദാ അവിടെ എടുത്ത് കെട്ടി വെച്ചിട്ടുണ്ട്. ഒരു ഓപ്പൺ ട്രജർ, ചെറിയൊരു ട്രജർ പോകുന്നുണ്ട് കേട്ടോ.
ആ ട്രജർ തൊട്ടടുത്തോടി പോയാണ്. എന്താ ഇവിടെ ചൂണ്ട വിടാൻ വേണ്ടിയിട്ടുള്ള മണ്ണൊക്കെ എടുത്ത് അതിനകത്തോട്ടിടും.
அந்த அதுக்கு அடித்தாலே தோணி ஆகும்.
ഇവിടുത്തെ മട്ട് ഒത്തിരി ഡിഫറെൻ്റ് ആണെന്ന് തോന്നുന്നു കേട്ടാ.
தோணி தோணி தனி அதுக்கு அந்த பக்கம் அதுக்கு மடக்க அந்த மாதா கோயில் இருக்கு, அது சேரி.
ഇനി ഏതായാലും നോക്കാം എന്താണെന്നുള്ളത്. കാര്യം നമ്മൾ അവിടെ പോയപ്പോൾ കണ്ടതുപോലെയല്ല, ഇതൊത്തിരി ഒരുപാട് വ്യത്യാസമുണ്ട്. അങ്ങനെ നമ്മൾ ഫിഷിംഗ് സ്പോട്ടിലെത്തി.
அது அங்கே ஸ்டிக்கு கிடையாது கேட்டா.
അതാ ലൈറ്റും ക്യാനും വിട്ടിട്ടുണ്ട്. അത് രാത്രിയാവുമ്പോൾ കത്ത് കേട്ടോ. അങ്ങനെ ടങ്കീസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം എന്താ വെയിറ്റിന് വേണ്ടിയിട്ടുള്ള ക്യാൻ അങ്ങ് വിടുവാണ്.
தூண்டை ரெண்டு தூண்டை கையில் எடு. மாறா எலும்புச்சா? ஆ
ഓക്കെ,
மேல
ചൂണ്ടയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം വിടുന്നത് ഏകദേശം ആറായിരത്തി ആറായിരം അല്ല ഏഴായിരം. ഫസ്റ്റ് വിടുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് ചൂണ്ടയാണ്. ചൂണ്ട ഇറങ്ങി പോകുന്ന ഒരു കാഴ്ചയാണ്. ആദ്യത്തെ ചൂണ്ട പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയിലാണെന്നുണ്ടെങ്കിൽ വെയിറ്റിന് വേണ്ടിയിട്ട് കല്ലൊക്കെ ഉണ്ട്. അപ്പൊ ആ കല്ലൊക്കെ പോകുന്ന സമയത്ത് കാണിക്കാൻ പറ്റുമോ അറിയാൻ വയ്യ. ഇപ്പൊ ഇതാ പോകുന്നണ്ട ഒരു കല്ല് പോയത്. അപ്പൊ ഇതുപോലെ ഒരുപാട് കല്ലുകളുണ്ട്. ആ തറയിൽ പോയി നിൽക്കാൻ വേണ്ടിയിട്ട് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന്റെ അതിന്റെ കൂട്ടത്തിൽ തന്നെ ദാ ഈ സാധനം മുടയെന്ന് പറയും. അപ്പൊ അതിന്റെ ഇടയിൽ നിന്ന് ചൂണ്ട പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് വലിക്കാൻ വേണ്ടിയിട്ടാണ് ദാ ഈ ഒരു മുടയെന്ന് പറയുന്ന സംഭവം ഇടുന്നത്. അപ്പൊ ദാ ചൂണ്ടകളെല്ലാം ഓരോന്നോരോന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ ഈ എല്ലാ ചൂണ്ടയും ഏകദേശം ഒരു ഏഴായിരത്തി അഞ്ഞൂറ് ചൂണ്ടയോളം നമ്മളിപ്പോ വിടും. ആ ചൂണ്ട വിട്ട് കഴിഞ്ഞതിന് ശേഷം കാണാട്ടാ. അങ്ങനെ ആറരയ്ക്ക് വിടാൻ തുടങ്ങിയതാണ്. ഇപ്പൊ ഏഴ് നാലായിട്ടുണ്ട്. ആദ്യത്തെ ഒരു ബാറിൽ ചൂണ്ട തീരുവാണ് കേട്ടോ. അതിൽ തീർന്നിട്ട് അടുത്തത് ഇതാ ചങ്കീസിന്റെ മുകളിൽ മണ്ണ് വാരി വെക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പൊ ഈ സൈഡിലാണ് ഫുള്ള് ചൂണ്ട ഇരിക്കുന്നത്. അപ്പൊ ദാ ഈ സൈഡിൽ ഫുള്ള് ചൂണ്ടയാണ്. ചൂണ്ട മണ്ണ് ഇട്ട് മൂടി അപ്പോഴേ വച്ചിരിപ്പുണ്ട്, ഉപ്പും മണ്ണിട്ട്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടങ്കീസിന് മുകളിൽ മണ്ണങ്ങ് ഒഴിച്ചു വെക്കുക.
ஆ
അത് മണ്ണ് തട്ടിയിടുന്ന ഒരു കാഴ്ചയാണ്. ഓക്കെ, അപ്പൊ ദാ ആദ്യത്തെ ബാറല് തീർന്ന് അടുത്ത ബാറല് കയറ്റി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ എട്ട് മണിയായി. നമ്മളെ ആദ്യത്തെ മട്ട് വിട്ട് തീർന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ആദ്യത്തെ മട്ട് വിട്ടു തീർന്ന് അടുത്ത, അതായത് നമ്മൾ വിട്ട ആദ്യം ആദ്യത്തെ പ്രാവശ്യം വിട്ട തലപ്പെടുത്ത് വലിക്കാൻ വേണ്ടിയിട്ട് പോയാണ്. ഇതിപ്പോ അവസാനമാണ് നമ്മളിപ്പോ ഇത് വിട്ടത്. അതുപോലെ തന്നെ ഇതിന്റെ തുടക്കമുണ്ട്. ആ തുടക്കം എടുത്ത് ഇപ്പൊ വലിക്കാൻ തുടങ്ങും. അതിന്റെ നേരെ ഓടിക്കൊണ്ട് വരുവാണ്. ഈ ഭാഗത്ത് എവിടെയോ കാണും കേട്ടോ. അല്ല, അതാ അതാ കിടക്ക്, ഇതാ കിടക്കുന്നു, കാണുതാ. ഇപ്പൊ എട്ടേകാലായി. നമ്മളുടെ ചൂണ്ടതാ വലിച്ചെടുക്കുവാണ് കേട്ടോ. ഈ റോൾ, ഈ ചങ്കീസ് ഇതിൽ ചുറ്റേണ്ടതാണ്. അതിനുശേഷമായിരിക്കും മറ്റു ചൂണ്ട വരുന്നത്. അപ്പോൾ ചൂണ്ട വരുന്ന സമയത്ത് കാണാം.
ஏன் இருக்காது?
ആ ചൂണ്ട വന്നെത്തിയിട്ടുണ്ട്.
எடு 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 எடு.
ശംഭേ.
அப்ப
ആദ്യം ചൂണ്ട വലിക്കുന്ന ജെന്നാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ ടൈമിനാണല്ലേ വലിക്കണേ? എത്ര മണിക്കൂർ മട്ട് വലിക്കണത്? എന്താ ടൈം? ഒരു കാമാല്.
ரெண்டு மணிக்கு.
ഓ ദാ വന്ന്.
கிஸ் பண்ணதை எடுக்கல. க்ளோஸ் எடுங்க.
ഓ പടപടയെന്ന് പറഞ്ഞിട്ട് മീൻ വരുന്നുണ്ടല്ലോ.
எடுக்கிறா போல தெரியுது.
നൂറ്റി എത്ര ചൂണ്ടയിലാണ് ഒരു കല്ല് വരുന്നത്? നൂറ്റി മുപ്പത് ചൂണ്ട. അപ്പൊ ആ നൂറ്റി മുപ്പത് ചൂണ്ട വന്നിട്ടുണ്ട്. അതിനുശേഷം അടുത്ത ചൂണ്ട, അടുത്ത സെക്ഷൻ. അപ്പൊ ഒരു നൂറ്റി മുപ്പത് ചൂണ്ട കഴിയുമ്പോഴും ഇതുപോലെ കല്ല് വരും കേട്ടോ. അഞ്ഞൂറ് ചൂണ്ടയാവുമ്പോഴേക്കും ഒരു മുടയം വരും. മുടയം എന്ന് പറയുന്നത് ടങ്കീസ്, ക്യാന്.
மீன் இருப்பாய் மட்டும், மீன் இருப்பாய் மட்டும்.
மீன் நாங்க போய் மட்டும்தான் அந்த வாழை எങ്ങനെ இருந்தாலும் கை வராது மீன் அங்க வந்துட்டு திரும்ப ஓடுது.
ചെറിയ വറ്റപ്പാല.
ചെറിയ വത്തയാണ്,
അപ്പോ അപ്പൊ ചെറിയൊരു വറ്റ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ചെറിയ വത്ത കുട്ടിയാണ്.
ഇതുപോലെ തന്നെ ഉരലി, പഠിച്ചാൻ ചെമ്പ്, കോള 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 കോള.
കൊള കൊള. ഓക്കെ, രണ്ടാമത്തെ പ്രാവശ്യത്തെ മീന് അത് ഐസിലോട്ട് തട്ടിയിടുവാണ്.
எப்படி?
അപ്പോൾ ഈ ഒരു ബോക്സ് നിറയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഐസ് ഓരോന്നായിട്ട് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുന്നതല്ലാതെ മീൻ ഒരുപാട് വന്നു കഴിയുന്നെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ബോക്സിലുള്ള ഐസെല്ലാം മാറ്റിയിട്ട് മീൻ തട്ടിയിട്ടതായിരുന്നു. അതാ രണ്ട് കൂട്ടം മീനാണ് കേട്ടോ നമുക്കിപ്പോ ഇത്രയും ചെയ്ത് വലിച്ച് കിട്ടിയത്. അതാ ഇത്രയും ചൂണ്ട വലിച്ചിട്ട് കിട്ടിയത് രണ്ട് കുട്ടയാണ്. ഇവിടത്തെ വലിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ഡിഫറെന്റ് ആണ്. വ- വലിച്ച് ഡയറക്റ്റ് ഡ്രമ്മി തന്നെ ഇടുന്നത് കേട്ടോ. നമ്മൾ സാധാരണ വലിച്ചിട്ടിട്ട് വലിച്ചിടുമ്പോൾ ഒത്തിരി എളുപ്പമായിരിക്കും, ഇത് ഒത്തിരി പാട്. മറ്റേതിനേക്കാൾ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒത്തിരി ടഫായി ടഫായിട്ടുണ്ട് കേട്ടോ. ആ മീന് വന്നോണ്ടിരിക്കുന്നു. ഉം.
കടത്ത് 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 ഏടി.
പരക്കെ പരക്കെ പരക്കെ. ആഹാ ഓഹോ.
വീഡിയോ എടുക്കാം.
ആ ചമ്പ് തന്നെയാണ് കേട്ടോ കൂടുതലും വരുന്നത്. അപ്പൊ ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം ഐസ് ചെയ്യുന്ന സമയത്ത് കാണാം. ഓക്കെ, അങ്ങനെ ഇതാ അടുത്ത പ്രാവശ്യത്തെ കുട്ട നിറഞ്ഞിട്ട് മീനെടുക്കുവാണ്. ഇവിടെതാ വല്ലപ്പോഴും കൂടി ഓരോന്ന് വരുന്നേ ഉള്ളൂ, അല്ലാതെ വലുതായിട്ട് മീനില്ല കേട്ടോ. മീൻ അതാ ആ ബോക്സ് അങ്ങനെ നമ്മൾ രണ്ട് സൈഡിൽ നിന്ന് ചാക്ക് ഐസ് മാറ്റിയിട്ട് പകുതി പകുതി പെട്ടിയോളം ആക്കിയിട്ടുണ്ട്. ഒരു മൂന്ന് കുട്ടയോളം മീനാണ് ദാ ഇതിൻ്റെ അകത്ത് ഇപ്പൊ കിടക്കുന്നത്. അങ്ങനെ സമയം ഏകദേശം പന്ത്രണ്ട് മുപ്പത്തി മൂന്നായി. നമ്മളെ മീനുകളെല്ലാം പിടിച്ച മീനുകളെല്ലാം ഐസ് ചെയ്യുവാണ് കേട്ടോ. എന്താ എടുക്കുന്നത്? ഓക്കെ, പന്ത്രണ്ട് മുക്കാലായി. നമ്മൾ അടുത്ത സെക്ഷൻ ചൂണ്ട വിടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോ നേരത്തെ വിട്ടതിന്റെ പകുതി ചൂണ്ടയാണ് ദാ ഈ ബാറലിരിക്കുന്നത്. ആ ചൂണ്ട വിട്ട് കഴിഞ്ഞതിന് ശേഷം ദാ ഇത് രണ്ടും, ഏത് ഒരു മൂവായിരം ഇതൊരു മൂവായിരം, അപ്പൊ ആറായിരം ചൂണ്ട. അപ്പൊ ആയിരത്തി അഞ്ഞൂറ് ചൂണ്ടയാണ് ദാ ആ വിടാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത്. ഏതായാലും ഈ ചൂണ്ടയൊക്കെ വിട്ട് കഴിയുന്നത് മറ്റേ നേരത്തെ വിട്ടത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്. അപ്പൊ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഒന്നും കാണിക്കുന്നില്ല. ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം എന്തൊക്കെ മീനുകൾ കിട്ടുന്നു എന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. അപ്പൊ രണ്ടാമത്തെ സെക്ഷൻ മട്ട് വിട്ട് തീർന്ന ഉടനെ തന്നെ വലിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഉം.
மொத்தம்.
അപ്പൊ ദാ ഈ പെട്ടിയിലോട്ട് ആദ്യത്തെ പെട്ടി മീൻ ഇട്ടുവാണ് കേട്ടോ, ആദ്യത്തെ കുട്ട മീൻ. അപ്പോ അപ്പൊ ദാ ഇവിടത്തെ ഒരു പീസ് മട്ട് വലിച്ചതേ ഉള്ളൂ. അതായത് ഒരു നമ്മുടെ ആ ഒരു ഇതിൽ ആയിരത്തി അഞ്ഞൂറ് ചൂണ്ടയാണ്. ആയിരത്തി അഞ്ഞൂറ് ചൂണ്ടയുടെ പകുതി വലിച്ചിട്ടുണ്ട്. എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് ചൂണ്ടയോളം വന്നിട്ടുണ്ട് കേട്ടോ. അതാ അടുത്ത സെക്ഷൻ വലിക്കുന്നതിനോടൊപ്പം തന്നെ മീൻ ഐസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്പീഡ്, അതായത് ഓരോ കുട്ട നിറയും തോറും നമ്മൾ ഇതുപോലെ അങ്ങ് ഐസ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇനിയിപ്പോ ഈ ബോക്സ് അങ്ങ് നിറഞ്ഞിട്ട്, അതായത് നമ്മുടെ ഈ ഐസ് ചൂണ്ടയെല്ലാം വലിച്ചു തീർന്നിട്ട് നമുക്ക് കാണാട്ടാ. അങ്ങനെ ഈ സമയം ഏകദേശം അഞ്ച് നാപ്പത്തെട്ടായി. ദാ നേരം വെളുത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദാ ഈ നിൽക്കുന്ന കാറ്റ് കണ്ടോ, ഇത് പന്ത്രണ്ട് മണിക്ക് ഇതേ രീതിയിലാണ് നമുക്ക് വന്നിരുന്നത്. അതേ കാറ്റ് ഇപ്പോഴും അങ്ങനെ തന്നെ നിൽപ്പുണ്ട്, വേറെ ഒരു മാറ്റം ഇല്ലാതെ. അപ്പൊ ദാ കുറച്ച് മീനുകൾ, നമ്മൾ ഓരോ പ്രാവശ്യം മീൻ കിട്ടുന്നോറും മീനുകളെല്ലാം പെട്ടിയിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നേരം വെളുത്തത് കൊണ്ട് നമുക്ക് ഒത്തിരി കൂടുതലായിട്ട് വരുന്നുണ്ട് മീന്. തട്ടിപ്പട പറയും, അയ്യോ ഫോട്ടോ എടുക്കല്ലേ. അതാ ഈ പ്രാവശ്യം കിട്ടിയ മീന് നമ്മള് ഐസിലങ്ങ് ഇടാൻ വേണ്ടിയിട്ട് പോയാണ് കേട്ടോ. അപ്പൊ ഈ ബോക്സ് ഇതാ ഈ ഒരു ലെവലിലാക്കിയിട്ടുണ്ട്.
കളർപ്പ് മീൻ ഇതാ ഈ ഇത്രയേ കിട്ടിയുള്ളൂ കേട്ടോ. കളർപ്പ് മീന്
வீட்டுக்கு போகணும், மேலே போகணும். எடுக்க செஞ்சு
തുറന്ന് വെച്ചു. ഈ ബോക്സിലിതാ ഈ ഒരു ലെവലിലാക്കി. ഈ ഐസ് ഇട്ട് കൊടുക്കണം, ഇതിൽ ഐസ് ഇട്ട് കൊടുക്കണം.
മട്ട് വലിച്ച് തീർന്നിട്ടുണ്ട്. നമ്മൾ കന്യാകുമാരി എത്തിയിട്ടുണ്ട്. ഇന്നലെ രാ ഇന്നലെ വൈകിട്ട് ഇങ്ങോട്ട് വന്ന സമയത്ത് മഴയായതുകൊണ്ട് ഈ ഭാഗങ്ങളൊന്നും കാണിക്കാൻ പറ്റിയില്ല. പക്ഷെ എന്നിരുന്നാൽ ഇത്രയും ക്ലിയർ ആയിട്ട് ഇന്ന് കാണിക്കാൻ പറ്റി കേട്ടോ. ദാ ഈ കാണുന്ന കടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് കടലിൽ ചേരുന്നതാണ്. അതായത് ഇന്ത്യൻ ഓഷ്യൻ ഉണ്ട്, ബംഗാൾ കടലുണ്ട്, അറബിക്കടലുണ്ട്. ഇത് മൂന്നും കൂടിച്ചേരുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് ഒത്തിരി ഇളക്കം കൂടുതലായിരിക്കും കേട്ടോ. കരയിലെത്തിയിട്ടില്ല. സമയം ഏകദേശം എട്ട് ഇരുപത്തി മൂന്നായിട്ടുണ്ട്. ഒരു ഒമ്പത് ഒമ്പതരയ്ക്ക് അകത്ത് നമ്മൾ മണക്കുടി എത്തും. അപ്പൊ മണക്കുടിയിലാണ് മീൻ കച്ചവടമൊക്കെ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകൾ കാണാം. അപ്പൊ ദേ അതിനു മുന്നേ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ കരയിലെത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ കരയിലെത്തി കരയോട് പിടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ തിരമാലയുടെ കൂടെ തന്നെ ഓടുകയാണ്. ഇവിടെ ചെറിയൊരു ഗ്യാപ്പേ ഉള്ളൂ, ഞാൻ മുമ്പേ പറഞ്ഞതാണ്. അപ്പൊ നമ്മൾ ഓടി വന്നപ്പോ കണ്ടതാണല്ലോ. അപ്പൊ ആ ഒരു ഡേഞ്ചർ ആയിട്ടുള്ള ഹാർബറിലൂടെയാണ് നമ്മൾ ഓടി പോകുന്നത്. അതിന്റെ പറ്റ കൂടെ പോകാനും പറ്റൂല, കടല് ഇത് കണ്ട ഇത്രയും അടുത്തൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കല്ല് ദാ തൊട്ടടുത്ത് കിടക്കുന്നത്, ഇവിടെ കൂടെ നമ്മളങ്ങനെ ഓടി പോകുന്നു. അപ്പൊ ദാ കരയിലെത്തിയിട്ടുണ്ട്. അയ്യോ പത്ത് അപ്പൊ കരയിലെത്തി. ഇനിയിപ്പോ നമ്മളെ പെട്ടിയും മീനുകളെല്ലാം വണ്ടിയിൽ കയറ്റി തന്നെ മീൻ വിൽക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോകുന്നു. അപ്പൊ വണ്ടി ഇതാ വള്ളത്തിനോട് ചേർന്നങ്ങ് വരുവാണ്. ഇനിയിപ്പോ ബോക്സ് ഇതിലോട്ട് കയറ്റിയിട്ട് നമ്മളെ മീൻ വിൽക്കുന്നത് അപ്പുറത്താണ്. അവിടെ വള്ളം കൊണ്ട് പിടിക്കായിരുന്നു, പക്ഷേ അതിനേക്കാളും നല്ലത് ആ ബോക്സും മീനും കൊണ്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എളുപ്പത്തിന് കൊടുക്കാൻ പറ്റും. ഇനിയിപ്പോ വണ്ടിയിലാണ് ഇവരെ എപ്പോഴും കൊടുക്കുന്നതെന്ന് പറഞ്ഞേ.
മാർക്കറ്റ് എത്തി കേട്ടോ. മീൻ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് മീൻ കച്ചവടം ചെയ്യണ. ആൾക്കാരൊന്നും ഇല്ലല്ലേ? തൂക്കിയാ കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ മീന് തൂക്കിയാണ് എടുക്കുന്നത് കേട്ടോ.
மீன் எடுக்குது.
അപ്പൊ തൂക്കി എടുക്കുന്നതുകൊണ്ട് തന്നെ പെട്ടിയിലോട്ട് നേരെ തട്ടിയിട്ട് അത് കാര്യം നമ്മൾ മുൻ മുമ്പേ തിരിഞ്ഞു വെച്ചതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. കുറച്ചുകൂടെ ഇങ്ങോട്ട് നീക്കി വെച്ചാലോ എളുപ്പപ്പണി, മീൻ വിൽപ്പന തീർന്നു.
போடு போடு போடு.
முழுங்குல நிறுத்தாத சொல்லு.
ஒரு மீன் தெரியல.
சொல்லு
எடுங்க.
எவ்வளவு? ஐம்பத்தாறு. சொல்ல மாட்டேன். கொஞ்சம் பொறுத்து அந்த கணக்கு அப்படியே கிடக்கி பார்த்துக்கோ. காரம் வருஷ கணக்காக ஒரு பாக்ஸ் எத்தனை? முப்பத்தி ரெண்டு.
മീൻ തട്ടാൻ വേണ്ടിയിട്ട് ഈ സൈഡിലോട്ട് കൊണ്ടുവരികയാണ് വണ്ടി. அந்த കാര്യം എടുത്ത് മാറ്റുക, കയ്യിലെ പട്ടാതെ മുള്ള് കാര്യം.
வண்டியை கொஞ்சம் முன்னே எடுங்க. பாக்ஸ் கீழே இருக்குங்க.
അതും ഇവിടെ തൂക്കി തന്നെ കൊടുക്കണം. പതിനെട്ടര പതിനെട്ടര. അതെ, മീനെല്ലാം വിറ്റ് കയറുന്നിട്ട് പാവങ്ങൾ വണ്ടിയിലും ഞാൻ ഈ സ്കൂട്ടിയിലും ഏറിയ സ്ഥലത്ത് തന്നെ നമ്മൾ തിരിച്ചു വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് അവിനാശും ടീമും ദാ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഓ ഓ ആകെ ഉള്ളത് ഇരുന്നൂറ്റി നാൽപ്പത് കിലോ ചമ്പാണ്. ഇരുന്നൂറ്റി നാൽപ്പത് കിലോ ചമ്പ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു കിലോയ്ക്ക് പോകുന്നത്. അപ്പോൾ അതങ്ങനെ വിറ്റ് തീർന്നു. അതുപോലെ തന്നെ ഈ പത്തൊമ്പത് കിലോയോളം ചവർ മീൻ, അതായത് മിക്സ്ഡ് മീനുകളുണ്ടായിരുന്നു, അതും കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശംഖ് മാത്രമാണ്. ശംഖാകെ അഞ്ചെണ്ണം ഉണ്ട്. അത് എത്ര രൂപ കിട്ടുമെന്നൊന്നും അറിയത്തില്ല. ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരും മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നിരവധി ഫിഷിംഗ് വീഡിയോസ് ഇനിയും പിന്നാലെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും സാധനങ്ങളെല്ലാം ഒന്ന് ഇറക്കി വയ്ക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം.